എന്താണ് അതെ ഞാൻ ബി ജെ പി മാറിയിട്ടുള്ള ആദ്യത്തന്നല്ലേ അതൊരു പ്രത്യേകത തന്നെയാണ് ഞാൻ ഏത് പ്രസ്ഥാനത്തിൽ വിശ്വസിക്കുന്നു അവർക്ക് ഞാൻ വോട്ട് ചെയ്യും അതിനൊരു ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം എൻ്റെ പിതാവ് ഡി ഐസി പോയപ്പോ ആ സമയത്ത് എൻ്റെ പിതാവ് എന്നോട് ഏതിനു വോട്ട് എന്ന് പറഞ്ഞില്ല കാരണം ഞാനന്ന് കോൺഗ്രസ്സിലായിരുന്നു അപ്പോൾ അത് കാണിക്കാനുള്ള മര്യാദ എൻ്റെ പിതാവിന് ഉണ്ടായിരുന്നു അന്നും നമുക്ക് ഫ്രീ നമ്മുടെ മനസ്സാക്ഷി അനുസരിച്ച് വോട്ട് ചെയ്തോളം പറഞ്ഞിട്ടുള്ള ഒരാളാണ് ഇത് വലിയ പുതുമയല്ല എനിക്ക് തൃശ്ശൂരിലൊരു പോരാട്ടം ശക്തമാണല്ലോ അപ്പോൾ ചേട്ടനാണ് മത്സരിക്കുന്നത് അതുപോലെ തന്നെ മറ്റൊരു പാർട്ടിക്ക് വേണ്ടിയാണ് പ്രചരണം നടത്തുന്നത് എന്താണ് ഇവിടുത്തെ ചേട്ടൻ നോക്കാൻ പറ്റില്ല ചേട്ടൻ വീട്ടിലാണ് ചേട്ടൻ അച്ഛനും അമ്മയൊക്കെ വീട്ടിൽ ആര് ജയിക്കും എന്നുള്ള ഞാൻ ജോലിച്ച് നോക്കിയില്ല അത് പഠിക്കുന്ന സമയത്ത് ഞാൻ പറയാം ഇപ്പോഴത്തെ എൻ്റെ എനിക്ക് ആൾക്കാരുടെ കിട്ടും ഞാൻ പറയാൻ പോണം മുഴുവൻ കേൾക്കണം നിങ്ങൾക്ക് ഈ ഇടയ്ക്കേറി പറഞ്ഞ് വരുന്നതൊക്കെ ഞാൻ പറയാൻ പോയത് ഞാൻ ഇവിടെ പലരോടും സംസാരിച്ചപ്പം സുരേഷ് ഗോപിയാണ് ഒന്നാമത് നിൽക്കുന്നത് അതും വിചാരിക്കുന്ന ആളെയും കൂടുതൽ മുകളിലാണെന്നാണ് പറയുന്നുണ്ട് കള്ളവോട്ട് ആരോപണമൊക്കെ വരുന്നുണ്ടല്ലോ ആളുകളെ മാറ്റി ചേർത്തുന്നു കൂടുതൽ വോട്ടുകളൊക്കെ ഇങ്ങോട്ടേക്ക് വരുന്നു എന്നുള്ളതൊക്കെ അപ്പൊ അത് സുരേഷ് ഗോപിയെ ജയിപ്പിക്കാൻ വേണ്ടിയുള്ള ഒരു പ്രവൃത്തികളുടെ ഭാഗമായാണ് പറയുന്നത് എൽ ഡി എഫും പറയുന്നത് തന്നെയാണ് അവരുടെ മാത്രമേ പറയണല്ലോ അവർ മാത്രം ബിജെപി പറയണില്ലേ ബിജെപി അങ്ങനെ ചെയ്യുന്നു എന്നാണ് പറയുന്നത് അല്ല അപ്പൊ ബിജെപിക്ക് എന്താ പറയാനില്ലേ അവർക്ക് കാരണം എന്റെ എന്റെ വോട്ട് ഒരിക്കൽ കള്ളവോട്ട് ചെയ്തിട്ടുള്ളതാണ് മാസ്റ്റർ അത് ഞാൻ കണ്ടുപിടിക്കണേ ഇപ്പം ഞാൻ അച്ഛൻ ടി ഐ സിയിലേക്ക് മാറിയപ്പോൾ അവരിലൊരാളെ കണ്ടപ്പോ ചോദിക്കും ആരെ വോട്ട് വോട്ട് ചെയ്തത് അങ്ങനെ ഞാൻ കണ്ടുപിടിച്ചു എൻ്റെ വോട്ടുകാരാ ചെയ്യും അത് പ്രത്യേകിച്ച് എപ്പോഴും എൽ ഡി എഫിന്റെ ജോലിയാണ് ഈ വോട്ട് അത് അവരങ്ങനെ ആദ്യം തൊട്ടേ ചെയ്യണത് ഇല്ല സഹോദരന് വേണ്ടി പ്രാർത്ഥിക്കാൻ ഇപ്പം ഇതെന്താ അദ്ദേഹത്തിന് അസുഖമായി കിടക്കും അങ്ങനെയൊന്നും അല്ലല്ലോ അദ്ദേഹത്തിന് എൻ്റെ അച്ഛനും അമ്മയും ഇതുമെല്ലാം ഞാൻ നേരത്തെ പറഞ്ഞല്ലേ അവരെ കുടുംബത്തിൽ കയണ് എന്ന് വെച്ചിട്ട് എൻ്റെ പ്രസ്ഥാനം വേറെയാണ് ഞാൻ ഉദാഹരണം പറഞ്ഞു ഡി ഐ സി പോയപ്പോൾ ഞാൻ എന്താ ചെയ്ത് അല്ല സഹോദരൻ തന്നെ വേണ്ടല്ലോ സഹോദരൻ സഹോദരി അല്ല എന്ന് അദ്ദേഹം പറഞ്ഞ ഞാനല്ല ഞാൻ ഒരിക്കലും പറഞ്ഞിട്ടില്ല എൻ്റെ സഹോദരനല്ല അത് എൻ്റെ രക്തമാണെന്ന് എനിക്കറിയാം പക്ഷെ സഹോദരൻ പറഞ്ഞു അവളുടെ ഒന്നും വേണ്ട അവളെ മറ്റേ ഞാൻ കാണില്ല അവൾ അവളെന്റെ ആരുമല്ല പിന്നെ പ്രാർത്ഥിക്കേണ്ട കാര്യമില്ലല്ലോ ഇവിടുത്തെ അല്ല ഒരുവിധം നല്ല രീതിയിൽ കാരണം നമ്മൾ വിചാരിക്കാത്ത സ്ഥലത്ത് നിന്ന് വോട്ടുകൾ വരുന്നുണ്ട് സുരേഷ് ഗോപിക്ക് ഞാൻ പ്രതീക്ഷിക്ക പ്രത്യേകിച്ച് സ്ത്രീകള് ചെറുപ്പക്കാര് അങ്ങനെയുള്ളവരാണ് കൂടുതൽ സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്യാൻ ഞാൻ കണ്ടത് പല വീട്ടിൽ പോകുമ്പോൾ പല സ്ത്രീകളും എൻ്റെ അടുത്ത് ചെന്നപ്പോൾ പറഞ്ഞത് ഞങ്ങൾ സുരേഷ് ഗോപിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു എന്നാണ് അപ്പം അത്രയും ഡീപ് അല്ലെങ്കിൽ ഇത്രയും ഒരു തിരക്കെൻ്റെ ജീവിതത്തിൽ ഞാൻ ഇങ്ങനെ പതിനെട്ട് വയസ്സോട്ട് വോട്ട് ചെയ്ത് തുടങ്ങിയതാണ് കണ്ടിട്ടില്ല ഇങ്ങനെ ഒരു തിരക്ക് അവർക്കൊരു ആവേശമാണ് വയ്യാത്തവരും വടി കുത്തി കുത്തിപ്പിടിച്ചവരും അവിടെ ഇരുന്നിട്ടൊക്കെയാണ് വോട്ട് ചെയ്യുന്നു അപ്പം അവരെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള സംസാരത്തിനാണെന്ന് എനിക്കിത് മനസ്സിലായത് മുഴുവൻ സുരേഷ് ഗോപിക്ക് പോകാനുള്ളതാണ് അതെ അതിപ്പോൾ ഒരാൾ ജയിക്കുമ്പോൾ ഒരാൾ തോക്കണ്ടേ അങ്ങനെ എനിക്ക് പറയാൻ പറ്റില്ല ഞാൻ സുരേഷ് ഗോപി ജയിക്കും എന്ന് നൂറ് ശതമാനം പറയുന്നു ബാക്കി നിങ്ങൾക്ക് ആലോചിക്കാം അപ്പം പിന്നെ അല്ല പിന്നെ സുനിൽകുമാർ ജയിക്കുമെന്ന് ചോദിക്കണം ഗെയിം മുരളീധരൻ അത് വേണ്ട കേട്ടാ ഏ